എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പോസ്റ്റിന് കീഴിൽ വരുന്ന IPPB, India post payments ബാങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ഈ ഒരു അവസരങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓഗസ്റ്റ് 22-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. ഇൻ്റർവ്യൂവിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. 3 വർഷത്തേക്കായിരിക്കും ഇനിഷ്യലി നിയമനം നടക്കുന്നതെങ്കിലും പെർഫോമൻസ് ബേസ്ഡ് ആയിട്ട് 2 വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് 5 വർഷം വരെ ജോലി നേടാൻ സാധിക്കുന്ന അവസരമാണ് IPPBയിൽ ഇപ്പോൾ വന്നിട്ടുള്ളത്. www.ippbonline.com ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. ഈ വെബ്സൈറ്റിൽ കരിയേഴ്സ് പേജിനകത്ത് നമുക്ക് ഈ ഒരു അവസരങ്ങൾ കാണാനായിട്ട് സാധിക്കും. SC, ST, PWD വിഭാഗത്തിന് 150 രൂപയും മറ്റുള്ളവർക്ക് 750 രൂപയും ആപ്ലിക്കേഷൻ ഫീസായിട്ട് പറയുന്നുണ്ട്. തുടക്കത്തിൽ നിയമനം ലഭിക്കുന്നത് കോർപ്പറേറ്റ് ഓഫീസ് ഡൽഹിയിലാണെങ്കിലും മറ്റു സ്ഥലങ്ങളിലേക്ക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തീരുമാനമനുസരിച്ച് ജോലി മാറ്റി ലഭിക്കുന്നതാണ്. Deputy General Manager, Chief Operating Officer, Chief Compliance Officer അടക്കമുള്ള പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അവസരമുണ്ട്. സോ ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ എക്സ്പീരിയൻസിൻ്റെ ഡീറ്റെയിൽസും അറിയാനായിട്ട് വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.